Marble Land, Tirur, Changaramkulam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ പരിപാവനമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. റഹ്മാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റിള മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന നമ്മുടെ നോമ്പ്, നമ്മുടെ നമസ്കാരം, നമ്മുടെ സ്വദഖ, മറ്റു ഇബാദത്തുകളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റമദാനെ കൊണ്ട് നേടിയെടുക്കേണ്ട നന്മകളൊക്കെ നേടിയെടുത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന് പഠിപ്പിച്ചതുപോലെ ഇരട്ടിക്കിരട്ടിയായി പുണ്യം ലഭിക്കുന്ന ഈ റമദാനിൽ നമ്മുടെ ഓരോ കർമ്മത്തിനും അള്ളാഹു ധാരാളം പുണ്യം നൽകട്ടെ എന്ന് അള്ളാഹുവോട് തേടുകയാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസം വിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ്. വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മൾക്കിറക്കി തന്ന ദിവ്യവേദ ഗ്രന്ഥമാണ്. നമ്മുടെ നിയമസംഹിതയാണ് ഖുർആൻ. നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം, നമ്മളെങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്ന് കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന, സ്വർഗത്തിലേക്ക് നമ്മളെ വഴി നടത്തുന്ന വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആനാണ് നമ്മുടെ പ്രമാണം. നമ്മൾ ഒരു മതവിഷയത്തിൽ ഒരു കാര്യം തീർപ്പ് കൽപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് എന്നോട് പറയുന്നത്, ഞാൻ ഏത് രൂപത്തിലെ ഇബാറത്തുകൾ അർപ്പിക്കണമെന്ന് നമ്മൾക്ക് പറഞ്ഞു നൽകുന്നത്, അങ്ങനെ ഒരു പ്രമാണമായി നമ്മൾ സ്വീകരിക്കേണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. എന്നാൽ വിശുദ്ധ ഖുർആൻ മാത്രമല്ല നമ്മുടെ പ്രമാണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് നമുക്കിപ്രകാരം കാണാൻ സാധ്യമാകും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എനിക്കു ശേഷം ഒരുപാട് സമൂഹം കടന്നു വരും. വമൻ യഅ്ശ് മിൻകും ബഅദി, നിങ്ങൾ എനിക്ക് ശേഷം ജീവിക്കുകയാണ് എങ്കിൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങൾക്കിടയിൽ ധാരാളക്കണക്കിന് അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾ കാണും. ആ സമയത്ത് നിങ്ങൾ അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നിങ്ങൾക്ക് എൻ്റെ സുന്നത്തുണ്ട്, എൻ്റെ സച്ചരിതരായ പിൻഗാമികളുടെ സുന്നത്തുണ്ട്. അദ്ദു അലൈഹ ബിന്നവാജിദ്, നിങ്ങൾ അതിനെ നിങ്ങളുടെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. വ തമസ്സകൂ ബിഹ, നിങ്ങളതിനെ മുറുകെ പിടിക്കണം എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നമ്മൾ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കേണ്ട, ഒരിക്കലും വിടാൻ പാടില്ലാത്ത അത്രയും ശക്തമായി മുറുകെ പിടിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പ്രവാചകൻ പറയുന്നത്.
നമ്മളൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ കടിച്ച് വലിക്കാനുണ്ടെങ്കിൽ നമ്മൾ മുൻപല്ല് കൊണ്ടല്ല കടിച്ച് വലിക്കുക. കാരണം മുൻപല്ല് കൊണ്ട് കടിച്ച് വലിച്ചാൽ അത്ര ബലം കിട്ടൂല, പല്ല് പൊട്ടിപ്പോകും. അണപ്പല്ലിലേക്കാണ് നമ്മളത് കൊടുക്കുക. ഒരു കയറ് കടിച്ച് വലിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മുൻപല്ല് കൊണ്ട് കടിച്ച് കിട്ടാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ നമ്മൾ അണപ്പല്ലിലേക്കാണത് വിടുന്നത്. എന്തിനാണ്? അത്രയും ഉറപ്പുള്ള കാര്യമാണത്. അങ്ങനെ മുറുകെ പിടിക്കാൻ പറഞ്ഞ ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബിസുന്നതി, എൻ്റെ സുന്നത്ത് എന്നാണ്. ആ പ്രവാചകൻ്റെ സുന്നത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് മുറുകെ പിടിക്കാൻ പറഞ്ഞ പ്രമാണമാണ്. പ്രവാചകൻ മറ്റൊരിക്കൽ പറഞ്ഞത്, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മടക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഖുർആനിലേക്കും വസുന്നത്തി റസൂലിഹി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്കുമാണ് എന്നാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും മതവിഷയത്തിലെ ഒരു കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മളതിനെ മടക്കേണ്ടത് ഖുർആനിലേക്കും സുന്നത്തിലേക്കുമാണ്. എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇബാദത്ത് ചെയ്യാൻ നമുക്കുള്ള മാനദണ്ഡം എന്താണ്? ഒന്നുകിൽ ഖുർആന് പറഞ്ഞതായിരിക്കണം, അല്ലെങ്കിൽ സുന്നത്തിൽ ഉള്ളതായിരിക്കണം. ഈ സുന്നത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് നമ്മളിലേക്ക് ഇറക്കി തന്ന ഒരു ഗ്രന്ഥമല്ല. മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തൗറാത്തും ഇഞ്ചീലും സബൂറുമെല്ലാം ഏടുകളായി ഒരുമിച്ച് നൽകിയതായിരുന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇറക്കി കൊടുത്ത ഗ്രന്ഥമാണ്. ഈ വിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണം നമുക്ക് ലഭിക്കുന്നത് പ്രവാചകൻ്റെ ജീവിതത്തിലൂടെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പ്രവാചകന് കാണിച്ചു തന്ന മാതൃക അത് വിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണമാണ്. വിശുദ്ധ ഖുർആനോട് അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുന്നതിൻ്റെ മാതൃകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നത്. ഖുർആനിലെ ചില പദങ്ങൾ, ഖുർആനിലെ ആയത്തുകളൊക്കെ നമ്മൾ ഡിക്ഷണറി വെച്ചുകൊണ്ട് വായിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ യഥാർത്ഥമായ ആശയം ലഭിച്ചുകൊള്ളണമെന്നില്ല. ആ ഖുർആൻ ഇറങ്ങിയത് ആർക്കാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്, പ്രവാചകൻ നിയുക്തനായ സ്വഹാബികൾക്കാണ്. ആ പ്രവാചകനും സ്വഹാബികളും അതിനെ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളിടത്താണ് അതിൻ്റെ യഥാർത്ഥമായ വിശദീകരണം ലഭിക്കുന്നത്. അതുകൊണ്ട് സുന്നത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാം കേവലം ഒരു സാധാരണ മനുഷ്യനല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്കാണോ? മലക്കല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നാണോ? ജിന്നല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനാണ്. നമ്മളെപ്പോലെ മജ്ജയും മാംസവും കാഴ്ചയും കേൾവിയും സംസാരശേഷിയും ഒക്കെയുള്ള മനുഷ്യനാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ പഠിപ്പിക്കുന്നു. എന്നാൽ പ്രവാചകന് പ്രത്യേകതയുണ്ടാണ്. നമ്മളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്ന ഘടകമെന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ്.
നമ്മൾ പ്രവർത്തിക്കുന്നത് പോലെയല്ല പ്രവാചകന്റെ പ്രവർത്തനം, നമ്മൾ ചെയ്യുന്നത് പോലെയല്ല പ്രവാചകന്റെ ചെയ്തികൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത് കാണിക്കുന്നത്, ഇബാദത്തായി പഠിപ്പിക്കുന്നത്, നമ്മളോട് ചെയ്യാൻ കൽപ്പിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മതമായി അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ മാത്രം. അതാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തു നജ്മിലൂടെ അള്ളാഹു പറഞ്ഞത്. അള്ളാഹു പഠിപ്പിക്കുന്നു, പിന്നെ വമാ യൻതിഖു അനിൽ ഹവ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം ദീനിൽ എന്തെങ്കിലും കടത്തിക്കൂട്ടുന്ന ആളല്ല, അങ്ങനെ പറയുന്ന ആളല്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹ്യ നൽകിയത് മാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതമായി പഠിപ്പിക്കുന്നത്, ഭൗതികമായ കാര്യങ്ങളല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ഒരൊട്ടകപ്പുറത്ത് സഞ്ചരിക്കുന്നതോ, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്നതോ, കഴുതപ്പുറത്തിരിക്കുന്നതോ, അല്ലെങ്കിൽ കൃഷി ഇറക്കുന്നതോ, ഒട്ടകത്തെ മേയ്ക്കുന്നതോ പോലെയുള്ള സംഗതികളല്ല. അതൊക്കെ ഭൗതികമായ മാനുഷികമായ വിഷയങ്ങളാണ്. എന്നാൽ ചെയ്യണമെന്ന് നമ്മളോട് പഠിപ്പിച്ച കാര്യങ്ങൾ, ഇബാദത്തായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ, അതൊന്നും റസൂൽ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതേയില്ല. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, അല ഇന്നി ഊതീതുൽ കിതാബ വമിസ്ലഹു മഅഹു, നിങ്ങൾ അറിയണം, ഇന്നി ഊതീതുൽ കിതാബ്, എനിക്ക് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഇറക്കപ്പെട്ടിട്ടുണ്ട്, വമിസ്ലഹു മഅഹു, പ്രവാചകന് പഠിപ്പിക്കുന്നു ഖുർആനിനോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതുപോലെയുള്ള വഹി ഇറക്കി കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മതകാര്യങ്ങൾ പ്രവാചകൻ അള്ളാഹു പഠിപ്പിക്കുന്നത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കിലൂടെ അള്ളാഹുവിന് നൽകുന്ന വഹിയിലൂടെയാണ്. വഹീൻ്റെ മറ്റു രൂപങ്ങളുമുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറക്കുന്നത് മാത്രമല്ല വഹീൻ്റെ വിവിധങ്ങളായ രൂപങ്ങൾ നമുക്ക് ഹദീസുകളെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഏതായിരുന്നാലും ഏത് രൂപത്തിലായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ ലഭിച്ച വഹി എന്നുള്ളത് അതനുസരിച്ച് മാത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മതകാര്യങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചെയ്തു കാണിച്ചാൽ അത് ചെയ്യൽ, അത് പ്രവർത്തിക്കൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത് കാണിച്ചു എന്നതാണ്. ആ സുന്നത്ത് കൂടി മുറുകെ പിടിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥമായ മുസ്ലിമാകുന്നത്. യഥാർത്ഥ വിശ്വാസിയുടെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ 17 തവണ പ്രാർത്ഥിക്കുന്ന സിറാത്തുൽ മുസ്തഖീമിലേക്ക് പ്രവേശിച്ച ആളുകൾക്ക് പൊതുവെ പറയുന്ന പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുള്ളത്. സുന്നത്തിൻ്റെയും ജമാഅത്തിൻ്റെയും ആളുകൾ. അതാരാണ്? സുന്നത്ത് പ്രവാചകൻ്റെ സുന്നത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്തിനെ മുറുകെ പിടിക്കുന്ന, അതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽപ്പെട്ട അൽ ഫിർഖത്തുൻ നാജിയ, വിജയിച്ച കക്ഷികളിൽപ്പെട്ട ത്വായിഫത്തുൻ മൻസൂറ, അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാചകൻ്റെ ഹദീസുകളെ, പ്രവാചകൻ്റെ സുന്നത്തുകളെ മുറുകെ പിടിക്കുന്നവരാണ്. ആ പ്രവാചകൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുമ്പോൾ മാത്രമാണ് ഒരു വിശ്വാസിക്കൊരു മുസ്ലിമായിക്കൊണ്ട് ജീവിക്കാനും പ്രവർത്തനങ്ങളെ ഇബാദത്തുകൾ അർപ്പിക്കുവാനും സാധ്യമാവുക. കേവലം ഖുർആൻ മാത്രം നമ്മൾ സ്വീകരിക്കാൻ സന്നദ്ധമായാൽ നമുക്ക് ഇസ്ലാമിലെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധ്യമാകില്ല. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ ഒന്നാം അധ്യായം സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസ് വരെ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് നമസ്കാരം 5 നേരമുണ്ട് എന്ന് കിട്ടില്ല. നമസ്കാരം 3 നേരത്തെ നമസ്കാരം മാത്രമാണ് വിശുദ്ധ ഖുർആനിൽ. അതുകൊണ്ടാണ് കേരളത്തിലടക്കമുള്ള ചില ആളുകളൊക്കെ നമസ്കാരം 3 എണ്ണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഒരു പുത്തൻവാദവുമായി കൊണ്ടുവന്നത്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പരിശോധിക്കുമ്പോഴാണ് നമുക്ക് 5 നേരത്തെ നമസ്കാരം കിട്ടുന്നത്. മാത്രവുമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ നമസ്കരിക്കണം എന്ന കൽപ്പന ഖുർആനിലുണ്ട്. പക്ഷെ നമസ്കാരത്തിൻ്റെ രൂപം അത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി പിന്നെ ഫാത്തിഹയും റുകൂഉം സുജൂദും ഇഅ്തിദാലും ഇടയിലെ ഇരുത്തവും തശഹുദുമെല്ലാം ഉള്ള അവസാനം സലാം കൊണ്ട് അവസാനിക്കുന്ന ഒരു പ്രത്യേക രൂപത്തിലുള്ള പ്രവർത്തനമാണ് എന്ന് നമുക്ക് പ്രവാചകൻ്റെ ഹദീസുകൾ പരിശോധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുന്നത്. അപ്പോൾ പ്രവാചകൻ്റെ ഹദീസും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ പ്രമാണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹദീസിന് വലിയ പ്രാധാന്യമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം ചെയ്യാൻ പഠിപ്പിച്ചാൽ അത് നമ്മൾ ചെയ്യണം, പ്രവാചകനെ അനുസരിക്കണം. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസായിലൂടെ പറഞ്ഞു, അത്തിഉല്ലാഹ് വ അത്തിഉർ റസൂൽ. സമാനമായ ആയത്തുകൾ വിവിധങ്ങളായ സൂറത്തുകളിൽ അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കണം, വ അത്തിഉർ റസൂൽ, നിങ്ങൾ പ്രവാചകനെയും അനുസരിക്കണം, വ ഉലുൽ അംരി മിൻകും, നിങ്ങളിൽ ഉള്ള കൈകാര്യകർത്താക്കൾ, മതപരമായി നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഉലാത്തുൽ ഉമൂറിനെ നിങ്ങൾ അനുസരിക്കണം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറഞ്ഞു, ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, ഇനി ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായാൽ ഫറുദ്ദു ഇലല്ലാഹി വർ റസൂൽ, നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ റസൂലിലേക്കും നിങ്ങൾ തിരിക്കണം എന്നാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും മതവിഷയത്തിൽ എന്ത് തർക്കങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ തിരിക്കേണ്ട നമ്മുടെ രണ്ട് മടക്ക സ്ഥാനങ്ങളാണ് ഖുർആനും ഹദീസും എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രത്യേകതയുണ്ട്. ഇനി ഒരാൾക്ക് ഞാൻ റസൂലിൻ്റെ ഹദീസ് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അപകടം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കത് കൃത്യമായി പഠിപ്പിച്ചു നൽകിയിട്ടുമുണ്ട്. പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ഇടത് കൈ കൊണ്ട് കുടിക്കുന്നത് പ്രവാചകനെ കണ്ടു. പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്ത് ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും വലത് കൈ കൊണ്ട് അത് കുടിക്കണം, തിന്നണം എന്നുള്ളതാണ്. നമ്മുടെ പിന്നെ നാട്ടിലൊക്കെ ഒരു ഫാഷൻ്റെ ട്രെൻഡിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇടത് കൈ കൊണ്ട് തിന്നുന്ന ഒരു രീതി ഇപ്പോൾ ധാരാളമായി കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് സ്നാക്സ് പോലെയുള്ള സംഗതികളൊക്കെ കഴിക്കുമ്പോൾ, വെള്ളം കുടിക്കുമ്പോഴൊക്കെ അത് ഇടത് കൈ കൊണ്ട്, വലത് കൈ കൊണ്ട് സാധാരണ ചെയ്യുന്ന ആളും ആ ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ പോയിക്കൊണ്ട് ഇടത് കൈ കൊണ്ട് ചെയ്യുന്നവർ നമുക്ക് കാണാൻ സാധ്യമാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത് വലത് കൈ കൊണ്ട് തിന്നാനാണ്, വലത് കൈ കൊണ്ട് കുടിക്കാനാണ്. അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുന്നത് ഇടത് കൈ കൊണ്ടാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും.
ഗ്ലാസ്സിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥം അതിലേക്കാകും എന്നൊക്കെ കാരണങ്ങൾ പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കാൻ പഠിപ്പിച്ചത് വലത് കൈ കൊണ്ടാണ്. അങ്ങനെ പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ ഇടത് കൈ കൊണ്ട് കുടിക്കുന്നത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ വലത് കൈ കൊണ്ട് കുടിക്കണം. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇടത് കൊണ്ടേ കുടിക്കുകയുള്ളൂ. നീ വലത് കൈ കൊണ്ട് കുടിക്കണം. ഇല്ല, എനിക്ക് കുടിക്കാൻ കഴിയില്ല, സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രവാചകൻ എങ്കിൽ നിനക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് പറയുകയുണ്ടായി എന്നാണ്. അതിനുശേഷം ആ മനുഷ്യന് ഇടത് കൈ കൊണ്ടല്ലാതെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, വലത് കൈ ശേഷിയില്ലാത്ത അവസ്ഥയിലേക്ക് മാറിപ്പോയി എന്ന് നമുക്ക് ഹദീസുകളെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ്റെ ഹദീസിനെ, പ്രവാചകൻ്റെ കൽപ്പനയെ സ്വീകരിക്കാത്തപ്പോഴുണ്ടായ അപകടമാണ്. ഇത്തരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിച്ച ധാരാളക്കണക്കിന് കാര്യങ്ങളുണ്ട്. വിശ്വാസിയുടെ വസ്ത്രധാരണം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ ഏറ്റവും നല്ലത് ഭംഗിയുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കണം. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ നമസ്കരിക്കുമ്പോൾ നല്ല വസ്ത്രം നിങ്ങൾ ധരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ല വസ്ത്രം ധരിക്കാമെന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. ആ ധരിക്കുന്ന വസ്ത്രം ഏത് രൂപത്തിലാകണം, അതും പ്രവാചകൻ പഠിപ്പിച്ചു. നിങ്ങൾക്ക് ധരിക്കുന്ന വസ്ത്രം, പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ വസ്ത്രത്തിൽ പട്ടുവസ്ത്രം നിങ്ങൾ ധരിക്കരുത്, പുരുഷന്മാരാണെങ്കിൽ നിങ്ങൾ സ്വർണ്ണാഭരണം ധരിക്കരുത്. സ്ത്രീകൾക്ക് രണ്ടുമാകാം. ആ ധരിക്കുന്ന വസ്ത്രം തന്നെ പുരുഷന്മാരാണെങ്കിൽ ഞെരിയാണിക്ക് താഴെ പോകരുത്. മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ, നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രങ്ങൾ അത് നരകത്തിലേക്കുള്ളതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇത് വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കൽപ്പനയാണ്. ഇതനുസരിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. എനിക്കനുസരിക്കാൻ കഴിയില്ല, ഞെരിയാണിക്ക് താഴെ പിന്നെ വസ്ത്രം ധരിച്ചിട്ട് എന്താ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്, അര ഇഞ്ചിന് മേലാണോ സ്വർഗവും നരകവും ഒക്കെ വേർതിരിക്കപ്പെടുന്നത് എന്നൊക്കെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ വേറൊരു വർത്താനില്ല. റസൂലാണോ പറഞ്ഞത്, നമ്മുടെ ബുദ്ധിക്ക് പോലും സ്ഥാനമില്ല ആ വിഷയത്തിൽ. നമ്മുടെ നാട്ടിൽ ചില ആളുകളൊക്കെ ഉണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മുന്നിലേക്ക് വരുമ്പോൾ ആ ഹദീസ് പ്രമാണമാണെന്ന് തിരിച്ചറിയാതെ എൻ്റെ ബുദ്ധിക്ക് യോജിക്കുമെങ്കിൽ മാത്രമേ ഞാൻ എടുക്കുള്ളൂ എന്ന് പറയുന്ന, എൻ്റെ ബുദ്ധിക്ക്, കേവലമായ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഹദീസാണെങ്കിൽ അത് തോട്ടിലേക്ക് വലിച്ചെറിയണം എന്ന് വരെ പറയുന്ന സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാ, ചില ആളുകളെ സമൂഹത്തിൽ കാണാൻ കഴിയും. എന്തൊരു അപകടമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് പരിപൂർണമായും വിശ്വസിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. പ്രവാചകൻ്റെ ഹദീസുകൾ സ്വഹീഹായ രൂപത്തിൽ നമ്മുടെ മുമ്പിലേക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ, മാർഗങ്ങൾ പണ്ഡിത ലോകം നമുക്ക് ഉണ്ടാക്കി നൽകിയിട്ടുണ്ട്. ഉസൂലുൽ ഹദീസ് എന്നുള്ളത് ഒരു വലിയ പഠന ശൃംഖലയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ എല്ലാം അനുസരിക്കണം, അല്ലെങ്കിൽ ഖാല റസൂലുള്ളാഹി എന്ന് കണ്ടാൽ ഒക്കെ സ്വീകരിക്കണം, പിന്നെ വെള്ളം തൊടാതെ വിഴുങ്ങണം എന്നിവിടെ ആരും പറയുന്നില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. തങ്ങൾ ചെയ്യുന്ന പിഴച്ച വാദങ്ങൾക്ക്, പിഴച്ച പ്രവർത്തനങ്ങൾക്ക് പിന്നെ സ്വഹീഹല്ലാത്ത ദുർബലമായ ഹദീസ് തെളിവ് പിടിക്കുന്നവർ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രവർത്തിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു എന്ന് പറഞ്ഞു എന്ന് ഉറപ്പുള്ള സ്വഹീഹായ ഹദീസുകളൊക്കെ, അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതൊക്കെ നമ്മൾ വിശ്വസിക്കണം, അല്ലെങ്കിൽ പ്രവാചകന് പറഞ്ഞു എന്ന് പറയപ്പെടുന്നതൊക്കെ വിശ്വസിക്കണമെന്നല്ല. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് എങ്ങനെ കിട്ടുന്നു? പ്രവാചകൻ്റെ ഹദീസുകൾ ഒരു സഹാബി കേട്ടിട്ടുണ്ടാകും, ഒന്നല്ലെങ്കിൽ ഒരുപാട് സഹാബികൾ കേട്ടിട്ടുണ്ടാകും. ആ സഹാബികൾ പല ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അത് കേട്ട താബികളുണ്ടാകും, അവരിൽ നിന്ന് കേട്ട വേറെ സഹാബികളുണ്ടാകും, അവരിൽ നിന്ന് കേട്ട താബികളുണ്ടാകും, അതിൽ നിന്ന് പിന്നീട് കേട്ട തബൂ താബികളുണ്ടാകും. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്ത ബുഖാരി, മുസ്ലിം, തുർമുദി എന്നൊക്കെ പറയപ്പെടുന്ന ഹദീസ് ഗ്രന്ഥത്തിൻ്റെ ലേഖകർ, ആ ആളുകൾ അല്ലെങ്കിൽ മുൻകാലഘട്ടങ്ങളിൽ ഗ്രന്ഥം രേഖപ്പെടുത്തുന്ന ആളുകൾ, അവർക്ക് ഈ ഹദീസ് എങ്ങനെ കിട്ടിയെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വരെ എത്തുന്ന പരമ്പരയുണ്ടാകും. ആ പരമ്പരയിലുള്ള ഓരോ വ്യക്തികളെക്കുറിച്ചും അഗാധമായ പഠനം നടത്തി ഇവരെല്ലാം സത്യസന്ധരും വിശ്വാസയോഗ്യരുമാണോ എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമാണ് ഒരു ഹദീസ് സ്വഹീഹാണോ ദഈഫാണോ എന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അങ്ങനെ ഇവരെല്ലാം ഓക്കെയാണ് എന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അത് തള്ളിക്കളയാൻ നമുക്ക് അവകാശമില്ല, അല്ലെങ്കിൽ നമുക്കതിന് സാധ്യമാകില്ല എന്നാണ്. നമ്മുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന കാരണം അതിന് പറയാൻ കഴിയില്ല. നിങ്ങൾ നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയുടെ 2 വർഷം മുമ്പ് മക്കയിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് യാത്ര പോയി. ബുറാഖ് എന്ന വാഹനത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനെയും കൊണ്ട് ജിബ്രീൽ മുകളിലേക്ക് മിഅ്റാജ് പോയി അള്ളാഹുവിനെ കണ്ടുമുട്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംസാരിച്ചു. അള്ളാഹുവിനെ നേരിട്ട് കണ്ടില്ലെങ്കിലും അള്ളാഹുമായി സംസാരിച്ചു, സംഭാഷണങ്ങൾ നടത്തി. നമസ്കാരം എന്ന് പറയുന്ന 5 നേരത്തെ ഫർദ് നമസ്കാരം സമ്മാനമായി തിരിച്ചു വാങ്ങിക്കൊണ്ടുവന്നു. ഈ സംഗതികൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യന് ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അന്നത്തെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ മാത്രമുള്ള സൗകര്യമെന്ന് പറഞ്ഞാൽ ഒട്ടകപ്പുറത്തോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ ഒക്കെയാണ് യാത്ര ചെയ്യുക. ദൂരയാത്ര ഒട്ടകപ്പുറത്ത് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ഫലസ്തീനിൽ നിൽക്കുന്ന ബൈത്തുൽ മഖ്ദിസിലേക്ക് സൗദി അറേബ്യയിലെ മക്കയിൽ നിന്നുള്ള യാത്ര എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ 3 മാസത്തെ വഴിദൂരം യാത്രയുണ്ടായിരുന്നു. ആ 3 മാസത്തെ വഴിദൂരം യാത്ര ഒരു രാത്രി ഇശാ സുബ്ഹിൻ്റെ ഇടയിലുള്ള ഒരു സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് ബൈത്തുൽ മഖ്ദിസിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളൊക്കെ പുറത്ത്, ഒന്നാം ആകാശം എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് കാണുന്ന ഗോളങ്ങളൊക്കെയുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയുള്ള ഒന്നാം ആകാശം, അത് എത്രയോ മുകളിലാണ്. അതിൻ്റെ മുകളിലേക്ക് സൂര്യനിലേക്ക് ഇന്നേ വരെ ശാസ്ത്രജ്ഞന്മാർ എത്തിയിട്ടില്ല. ആ സൂര്യനുമൊക്കെയുള്ള ഒന്നാം ആകാശം, അതിന് മുകളിൽ മറ്റാറ് ആകാശങ്ങൾ, അതിൻ്റെയൊക്കെ മുകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി തിരിച്ച് മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇതൊരാളുടെ ബുദ്ധി കൊടുത്താൽ ഒരിക്കലും ആലോചിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ഇത് മുസ്ലിമുകൾ വിശ്വസിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി വന്നുവെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് അബൂജഹലും കൂട്ടുകാരുമാണ് വന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഇതെൻ്റെ പ്രവാചകന് പറഞ്ഞതാണോ, എങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ്. പ്രവാചകൻ 7 ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് വഹിയെ നേരിട്ട് കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഇത് വിശ്വസിക്കാൻ യാതൊരു പ്രയാസവുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. സുഹൃത്തുക്കളെ, ഈ ഒരു നിലപാടായിരിക്കണം നമുക്കുണ്ടാകുന്നത്. പ്രവാചകൻ്റെ സുന്നത്തുകളെ, പ്രവാചകൻ്റെ ഹദീസുകളെ മുറുകെ പിടിക്കാൻ, അതിന് ഒരു ബുദ്ധിയുടെ സ്ഥാനം കൊടുക്കാതെ എൻ്റെ സ്വന്തം ഇച്ഛകളേക്കാൾ അപ്പുറത്ത് പ്രവാചകൻ്റെ സുന്നത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കണം. എൻ്റെ സൗന്ദര്യം അത് എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പുരുഷന്മാരുടെ വസ്ത്രം പോലെ തന്നെ സ്ത്രീകളോടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകളുണ്ട്. അവർ മുഖവും മുൻകൈയും ഒഴിച്ചത് ബാക്കി മുഴുവൻ മറക്കണം. അത് ടൈറ്റല്ലാത്ത, പുരുഷന്മാരുടെ മുമ്പിലേക്ക് നമ്മുടെ സൗന്ദര്യം വെളിവാക്കപ്പെടാത്ത രൂപത്തിൽ നിങ്ങൾ വസ്ത്രം ധരിച്ച് പുറത്ത്, അതിന് കുറേ കാരണങ്ങൾ, നിങ്ങളുടെ പ്രൊട്ടക്ഷനൊക്കെയാണ് അതിനുള്ളത്. ഇനി എന്തായിരുന്നാലും പ്രവാചകൻ്റെ കൽപ്പന എങ്ങനെയാണ്, നമ്മളത് സ്വീകരിക്കുക നമ്മുടെ മേൽ നിർബന്ധമാണ്. എൻ്റെ ഇച്ഛകൾക്ക്, എൻ്റെ താല്പര്യങ്ങൾക്ക്, എൻ്റെ ഇഷ്ടങ്ങൾക്ക് അതിനേക്കാൾ മുകളിലായിരിക്കണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾക്കുള്ള സ്ഥാനം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽ രണ്ടാളുകൾ, കല്യാണം കഴിച്ച രണ്ടാളുകൾ മുലകുടി ബന്ധത്തിൽ സഹോദരി സഹോദരന്മാരാണ് എന്ന് അവർക്ക് രണ്ടുപേർക്ക് മുല കൊടുത്ത ഒരു സ്ത്രീ വന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ അവർ രണ്ടുപേരെയും വിളിച്ച് പറഞ്ഞു, നിങ്ങൾ പരസ്പരം സഹോദരി സഹോദരങ്ങളാണ്, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനെ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചുകൊണ്ട് വേർപെട്ട സ്വഹാബികളെ നമുക്ക് ചരിത്രത്തിൽ കാണാം. സുഹൃത്തുക്കളെ, അതുകൊണ്ട് പ്രവാചകൻ്റെ ഹദീസുകളുടെ, പ്രവാചകൻ്റെ സുന്നത്തിൻ്റെ സ്ഥാനവും പ്രാധാന്യവും മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാധിക്കേണ്ടതുണ്ട്. സുന്നത്തുകളെ ഒരു രണ്ടാം നമ്പറാക്കിക്കൊണ്ട് തള്ളിക്കളയുന്ന, സുന്നത്തുകളെ സ്വീകരിക്കാത്തൊരവസ്ഥാവിശേഷം ഒരിക്കലും നമുക്കുണ്ടായിക്കൂടാ. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വമ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, ആരെങ്കിലും വ്യക്തമായ സന്മാർഗം വന്നതിന് ശേഷവും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിൽ നിന്നും മാറി നിൽക്കുന്നു, അതിനെ തള്ളിക്കളയുന്നുവെങ്കിൽ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, എന്നിട്ട് വിശ്വാസികളുടേതല്ലാത്ത ഒരു പാത ഒരാൾ സ്വീകരിക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നുവല്ലിഹി മാ തവല്ല, അവൻ തിരിഞ്ഞിടത്ത് അള്ളാഹു തിരിച്ചു കളയും. വനുസ്ലിഹി ജഹന്നം, അവനെ ജഹന്നം എന്ന നരകത്തിൽ അള്ളാഹു കരിച്ചു കളയും. വസാഅത്ത് മസീറ, അത് അങ്ങേയറ്റം മോശമായ ഒരു സങ്കേതമാണെന്ന് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സുന്നത്തുകളെ മുറുകെ പിടിക്കാൻ, അതൊരിക്കലും തള്ളിക്കളയാതിരിക്കുവാൻ, ജീവിതാന്ത്യം വരെ ഖുർആനിനോടൊപ്പം തന്നെ സുന്നത്തിനെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നവരെ നമ്മൾ മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിൻ്റെ ആളുകളായിക്കൊണ്ട് ജീവിക്കുവാൻ, ആ സുന്നത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.